കേരളത്തിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ്. 3 ഡിഗ്രി വരെ താപനില ഉയരും. ജാഗ്രതാ നിർദ്ദേശവുമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി. കേരളത്തിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയും ഉള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഞാൻ ഹൈവേ കൂടെ വണ്ടി ഓടിച്ചു വന്നതാണ്, ഒരു രക്ഷയില്ല. വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് കുറച്ച് നേരം തണൽ കൊള്ളാമെന്ന് ഓർത്തങ്ങ് മാറിയിരിക്കണം.
ഭയങ്കര ചൂടുണ്ട്. എന്നാലും ഇപ്പോൾ ഓഫീസിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ അത്യാവശ്യം ഭയങ്കര ചൂട് അങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വേറെ ഏരിയയിലുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ഈ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പകൽ 11 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ കുടിക്കുന്നത് ഒഴിവാക്കുക. ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും.